ഹലോ, ഹായ്, നമസ്കാരം. Five Seconds View-ലേക്ക് സ്വാഗതം. Five Seconds View-ൽ ഇന്ന് നമ്മൾ നോക്കുന്നത് നിക്കോളാസ് ടെസ്ല ഒരു പ്രതിഭയുടെ ദുരന്ത കഥ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് നിക്കോളാസ് ടെസ്ലയുടെ ജനനം ഉണ്ടാകുന്നത്. അന്നത്തെ ഓസ്ട്രിയൻ ഹംഗേറിയൻ എംപയറിന്റെ ഭാഗവും ഇന്ന് ക്രൊയേഷ്യ എന്ന് വിളിക്കുന്ന രാജ്യത്തിന്റെ ഭാഗവുമായ സ്മിൽജാൻ എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാരന്റ്സ് ഒരു സെർബിയൻ വംശജരായിരുന്നു, അങ്ങോട്ട് കുടിയേറി പാർത്തവർ. അച്ഛൻ മിലൂട്ടിൻ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പ്രീസ്റ്റും അമ്മ ജോർജീന ഒരു സാധാരണ ഹൗസ് ഹൗസ് വൈഫും ആയിരുന്നു. ഹൗസ് ഹോൾഡ് അപ്ലയൻസസ് ഒക്കെ സ്വന്തം കൈകൊണ്ട് കുടുംബത്തിന് ആവശ്യം വരുമ്പോൾ ഉണ്ടാക്കാൻ സാ ചെയ്യുന്ന ഒരു അസാധാരണ വൈദഗ്ധ്യമുള്ളൊരു ലേഡിയായിരുന്നു ടെസ്ലയുടെ അമ്മ ജോർജീന. ടെസ്ലയ്ക്ക് നാല് സിബ്ലിങ്സ് ആണ് ഉണ്ടായിരുന്നത്. മൂന്ന് സിസ്റ്റേഴ്സും ഒരു സഹോദരനും. സഹോദരൻ ഡാൻ അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമായിരുന്നു. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ ഒരു വലിയ ദുരന്തം ടെസ്ലയെ വേട്ടയാടി വന്നു. അദ്ദേഹത്തിന് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ബ്രദർ ഡാൻ അവരും ഒന്നിച്ച് കുതിരസവാരിക്ക് പോയപ്പോൾ കുതിരസവാരിയിൽ നിന്ന് താഴെ വീണ് കുതിരയുടെ ചവിട്ടുകൊണ്ട് ഡാൻ മരിക്കുകയാണ് ഉണ്ടായത്. ആ മരണം കൺമുമ്പിൽ വെച്ച് കാണേണ്ടി വന്ന ടെസ്ല ഈ ദുരന്തം അദ്ദേഹത്തിന്റെ മരണാന മരണം വരെ അദ്ദേഹത്തിന് ഇത് വേട്ടയാടിയിരുന്നു. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് കുറിച്ച് ഒരു ചെറിയ കഥ ഇങ്ങനെ നിലവിലുണ്ട്. അദ്ദേഹം ജനിക്കുന്ന സമയത്ത് അമ്മ ജോർജീന പ്രസവവേദന കൊണ്ട് ഉളയുന്ന സമയത്ത് ഒരു ഭയങ്കര ഇടിമിന്നലുണ്ടായെന്നും അത് ആ പ്രദേശത്തുള്ള ആളുകൾ ഒരു ബാഡ് ഓമനായിട്ടാണ്, ഒരു ദുശകുനമായിട്ടാണ് കണക്കാക്കുന്നതെന്നും ടെസ്ലയുടെ ജനനം കഴിഞ്ഞ് കയ്യിലേക്ക് ടെസ്ല എടുത്ത വൈറ്റാട്ടി ജോർജീനയുടെ ചെവിട്ടിൽ വന്ന് ഇങ്ങനെ പറഞ്ഞു അത്രേ, ജോർജീന മോളെ, ഇവൻ ഒരു ഇരുട്ടിന്റെ പുത്രനാവാൻ സാധ്യതയുണ്ട്. ഇവൻ ജനിച്ചപ്പോൾ ഒരു വലിയ ഇടിമിന്നലുണ്ടായത് നീ കണ്ടില്ലേ? ഇതൊരു ബാഡ് ഓമനാണ്. തളർച്ചയും വേദനയും ക്ഷീണവും ഉണ്ടായിട്ടും ജോർജീന പതിയെ സൗണ്ടിൽ ആ വൈറ്റാട്ടിയോട് പറഞ്ഞു, ചേച്ചി, നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണ്. എൻ്റെ മകൻ ഇരുട്ടിന്റെ പുത്രനല്ല, അവൻ പ്രകാശത്തിന്റെ രാജകുമാരനാണ്. Prince of light. Yes Tesla, your prince of light. Nicolas ടെസ്ലയുടെ elementary സ്കൂളിങ്ങും secondary സ്കൂളിങ്ങും എല്ലാം വീടിനടുത്ത് തന്നെയാണ് നടന്നിരുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ജിംനേഷ്യത്തിലൊക്കെ പോകാൻ ഒരുപാട് താല്പര്യം കാണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ട ഒരു വലിയ വൈദഗ്ധ്യം എന്ന് പറയുന്നത് മാത്സിലുള്ള അദ്ദേഹത്തിന്റെ വലിയൊരു പ്രേമമാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആയ കാൽക്കുലസ് പോലത്തെയുള്ള പ്രോബ്ലംസ് എല്ലാം മനക്കണക്കായിട്ട് കണക്കുകൂട്ടി ഉത്തരം പറയുമായിരുന്നു. ചില സമയത്ത് അദ്ദേഹത്തിന്റെ ടീച്ചർമാർ എങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇവൻ നമ്മളെ പറ്റിക്കുന്നുണ്ടോ, ഒരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുമോ എന്ന്. അത്രയ്ക്ക് അഭൗമമായ ശക്തിയുള്ള ഒരു കാൽക്കുലേഷൻ പവറുള്ള ഒരാളായിരുന്നു.
ടെസ്ലയുടെ വിഷ്വലൈസിങ് കപ്പാസിറ്റി, ഒരു കാര്യത്തെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി വളരെ മനോഹരമായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് പറയുമായിരുന്നു, എനിക്കൊരു വസ്തുവിനെ കുറിച്ച് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാനും അതിൻ്റെ ഓരോ പാർട്ടുകളെ ത്രീ ഡി ഇമേജസ് ആയിട്ട് കാണാനും അതിനെ നോക്കി എൻ്റെ ലെറ്ററിൽ എഴുതിയിട്ട് പിന്നെ അവസാനം ഞാൻ അതിനെ ഒരു റിയൽ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതിയെന്ന് ലേറ്റർ ലൈഫിൽ ഇതൊക്കെ അദ്ദേഹം പറയുമായിരുന്നു. ഇതിനനുസരിച്ചുള്ളൊരു എക്സാമ്പിൾ അദ്ദേഹത്തിന്റെ അമ്മാവനുമായിട്ട് നടന്നു പോകുന്ന സമയത്ത് ഉണ്ടായിരുന്നു. സ്മിൽജാനിൽ തന്നെ പഠനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ടെസ്ല അമ്മാവനോട് ഒരു ഇരുമ്പ് ഫലകത്തിൽ നയാഗ്ര ഫാൾസിന്റെ പിക്ചർ കണ്ടിട്ട് പറഞ്ഞു, അമ്മാവ, ഈ നയാഗ്ര ഫാൾസിലെ വെള്ളം ഉണ്ടല്ലോ, അതിൽ ഞാനൊരു വലിയ വീല് വെക്കുകയും അതിൽ നിന്ന് എനർജി ഉണ്ടാക്കുകയും ചെയ്യുന്നു പറഞ്ഞു. അത് കേട്ട് അത്ഭുതപ്പെട്ടുപോയി അമ്മാവൻ. ടെസ്ലയുടെ അച്ഛൻ മകൻ ഒരു പാതിരിയായി മാറണമെന്ന് തന്നെയാണ്, ഒരു പ്രീസ്റ്റ്ഹുഡിലേക്ക് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. അതിൻ്റെ ഏർലി വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് ഈ ഇലക്ട്രിസിറ്റിയിലും സയൻസിലും മാത്സിലുമുള്ള അദ്ദേഹത്തിന്റെ പ്രേമത്തോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് വന്ന ടെസ്ല കോളറ പിടിപെടുകയായിരുന്നു ചെയ്തത്. അന്നത്തെ കാലഘട്ടത്തിൽ കോളറ പിടിപെട്ടാൽ മരണം സുനിശ്ചിതമായിരുന്നു. മകന്റെ കോളറ പിടിപെട്ട് തളർന്നു കിടക്കുന്ന മകന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പിതാവും മാതാവും അവരുടെ മുഖത്ത് നോക്കി ടെസ്ല പറഞ്ഞു, അച്ഛാ, എന്നെ അച്ഛൻ ഉയർന്ന വിദ്യാഭ്യാസത്തിന് പറഞ്ഞു വിടണം. എനിക്ക് പ്രീസ്റ്റ്ഹുഡിനേക്കാൾ ഇഷ്ടം കണക്കും സയൻസും എഞ്ചിനീയറിങ്ങും ഇലക്ട്രിക്കൽസും ആണെന്ന്. അച്ഛനെ തന്നെ അനുവദിച്ചാൽ ഞാൻ ഇതിൽ നിന്ന് പുറത്തു വരാം. സങ്കടം ഉള്ളിലുണ്ടെങ്കിലും മകൻ ജീവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ പിതാവ് അതിനെ സമ്മതിച്ചു. പയ്യെ പയ്യെ കോളറയിൽ നിന്ന് നിക്കോളാസ് ടെസ്ല പുറത്തു വന്നു. പോളിടെക്നിക് വിദ്യാഭ്യാസ സമയത്ത് ടെസ്ലയുടെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടായി. അന്ന് അദ്ദേഹത്തിന്റെ ടീച്ചർ അവിടെ ഗ്രാമ ഡൈനാമോ, അത് പറഞ്ഞാൽ ഡയറക്റ്റ് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡൈനാമോ ആണ്, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഡൈനാമോ, ഒരു യന്ത്രമാണത്. അത് കൊണ്ടുവന്ന് കുട്ടികളുടെ മുമ്പിൽ വെച്ചു. ഇത് ആദ്യമായി കാണുന്ന ടെസ്ല ഒരല്പനേരം ഇതിനെ കൗതുകത്തോടും കുറച്ച് അല്പനേരം ഡീപ്പായിട്ട് ഇതിനെ വീക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ടീച്ചറോട് ഇങ്ങനെ പറഞ്ഞു, ഇതിൽ ഒരുപാട് ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഈ ഇന്നെഫിഷ്യൻ്റ് ആയിട്ട് ഐറ്റംസ് പ്രധാനപ്പെട്ടത് കറണ്ട് ഏത് ഡയറക്ഷനിലേക്ക് പോകണം എന്ന് നിയന്ത്രിക്കുന്നതാണ്. നമുക്കിത് ചേഞ്ച് ചെയ്യാൻ സാധിച്ചാൽ ഇത് കുറേ കൂടി എഫിഷ്യൻ്റ് ആയിട്ടൊരു ഡൈനാമോക്കി മാറ്റാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി ഡൈനാമോ കാണുന്ന കുട്ടിയിൽ നിന്ന് ഒരിക്കലും ഒരു അധ്യാപകൻ ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നേ മനസ്സിന്റെ ഏതോ കോണിൽ ഓൾട്ടർനേറ്റീവ് കറണ്ടിനെ കുറിച്ച് ടെസ്ല ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. അവന് ശേഷം അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിന് വേണ്ടിയിട്ട് ടെസ്ല ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഗ്രാസ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജി ഓസ്ട്രിയയിൽ ചേർന്നു. ദുരന്തം ടെസ്ലയെ എന്നും പിന്തുടർന്നിരുന്നു എന്ന് പറയുന്നത് ഒരു യഥാർത്ഥമാണെന്ന് പറയേണ്ടി വരുന്നത് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്താണ്. തുടക്കത്തിലെ ആദ്യ വർഷം എല്ലാത്തിലും എ ഗ്രേഡ് നേടി പാസ്സായ ടെസ്ല ഇമോഷണൽ ഇഷ്യൂസ് കൊണ്ടിട്ടോ പല കാര്യങ്ങളും കൊണ്ടോ ഒരു കൊല്ലം കൊണ്ട് ആ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് പോലും മേടിക്കാതെ ആ യൂണിവേഴ്സിറ്റിയുടെ പടി ഇറങ്ങുകയാണ് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ അച്ഛൻ്റെ മരണം ഒരുപാട് തകർത്ത് കളഞ്ഞ ടെസ്ലയെ കൈപിടിച്ചുയർത്തിയത് രണ്ട് അമ്മാവന്മാരാണ്. അവർ അദ്ദേഹത്തെ പ്രേഗിലുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് പറഞ്ഞു വിട്ട് ഒരു കുറച്ച് നാളും കൂടി പഠിക്കാൻ, ഒരു സെമസ്റ്റർ കൂടി പഠിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. അദ്ദേഹത്തിന്റെ ഫോർമൽ എഡ്യൂക്കേഷൻ ഏതാണ്ട് ഇതോടുകൂടി അവസാനിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ഓണററി ഡയറ ഡിഗ്രികളും പി എച്ച് ഡികളും എല്ലാം അദ്ദേഹത്തിന് ശേഷം കിട്ടിയാലും ഇതിൻ്റെ ഒരു ഫോർമൽ എഡ്യൂക്കേഷൻ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് ഇനീഷ്യൽ എംപ്ലോയ്മെന്റും migration to U S A കുറിച്ച് നമ്മൾ സംസാരിക്കാം. ടെസ്ലയ്ക്ക് ആദ്യമായി ഒരു ജോലി കിട്ടിയത് ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ തിവാന്തർ പുസ്കാസ് എന്ന് പറഞ്ഞ ആളുടെ കൂടെ ഒരു ടെലിഗ്രാഫ് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്. ബുഡാപെസ്റ്റ് ടെലിഫോൺ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യാനായിട്ടാണ്. അദ്ദേഹം ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കമ്പനി ഒരു അത്രയ്ക്ക് പ്രവർത്തനക്ഷമമൊന്നും ആയിരുന്നില്ല. പക്ഷെ ടെസ്ലയുടെ കഠിന പ്രയത്നം കൊണ്ടിട്ട് ഈ കമ്പനി ഒരു വലിയ കമ്പനിയായിട്ട് വന്നു. അവിടെ ചീഫ് ഇലക്ട്രീഷ്യൻ വരെയായി മാറി ടെസ്ല ആ സമയത്ത്. പതിയെ പതിയെ യൂഗോസ്ലാവിയൻ ഗവൺമെന്റിന്റെ ഫസ്റ്റ് ടെലിഫോൺ സിസ്റ്റം അവർ അവതരിപ്പിച്ചപ്പോൾ അവിടുത്തെ എഞ്ചിനീയർ വരെ ആയി മാറി ടെസ്ല. അന്ന് ടെസ്ല ഒരു ടെലിഫോൺ റിപ്പീറ്റർ, ഒരു ഒരു ആംപ്ലിഫയർ ഡെവലപ്പ് ചെയ്തെടുത്തു. അത് തുടക്ക ആദ്യകാല ഒരു വയർലെസ് ടെലിഫോൺ ആണ് എന്ന് വരെ ഇന്ന് ശാസ്ത്ര സമൂഹം പറയുന്നുണ്ട്. ഒരു ഓഡിയോ സ്പീക്കർ പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണത്. ആ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ടെസ്ലയ്ക്ക് കുറേ ഇഷ്യൂസ് വന്നു, ഇമോഷണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ തന്നെ തിവാന്തർ പുസ്കാസ് അദ്ദേഹത്തിന് വേറൊരു ജോലി പാരീസിലേക്ക് കണ്ടുപിടിച്ചു കൊടുത്തു. അവിടെ വെച്ചാണ് കോണ്ടിനെന്റൽ എഡിസൺ കമ്പനിയിൽ അദ്ദേഹത്തിന് ജോലിയിൽ വരുന്നത്. The great എഡിസന്റെ കമ്പനിയാണത്. അവിടെ ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെയും ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സിന്റെയും മേൽനോട്ടമായിരുന്നു ടെസ്ല ചെയ്തിരുന്നത്. അവിടെ വെച്ചാണ് ടെസ്ല ഇൻഡക്ഷൻ മോട്ടോറുകളെ കുറിച്ചും മാഗ്നറ്റിക് ഫീൽഡുകളെ റൊട്ടേഷൻ അതിന് അനുബന്ധിച്ച് വരുന്ന ഡിവൈസസിനെ കുറിച്ചുമെല്ലാം ചിന്തിക്കാൻ തുടങ്ങുന്നതും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് റൈറ്റപ്സ് തയ്യാറാക്കുന്നു. ഈ പ്രോഡക്ട്സിന്റെ എല്ലാ പേറ്റന്റുകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അമേരിക്കയിൽ ചെന്നതിന് ശേഷമാണ് ടെസ്ല സ്വന്തമാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഒരു വലിയ ദുരന്ത വാർത്തയാണ് ടെസ്ലയ്ക്ക് നേരിടേണ്ടി വന്നത്. രോഗാതുരയായി മരണാസന്നയായി കിടക്കുന്ന സ്വന്തം അമ്മയെക്കുറിച്ച്.
സ്മിൽജാനിലെ മാലാഖയാണ് എൻ്റെ അമ്മ, സ്മിൽജാനിലെ മാലാഖയായ ജോർജീന മരണപ്പെടാൻ പോകുന്നു, എൻ്റെ അമ്മ മരണപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് പാരീസിൽ നിന്ന് പറന്നു വന്ന ടെസ്ല മണിക്കൂറുകൾ കൊണ്ട് മാത്രം വന്നിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ സ്മിൽജാനിലെ മാലാഖയായിരുന്ന ജോർജീന ഈ ഭൂമി വിട്ടുപോയി. അവസാന നിമിഷം ജോർജീന സ്വന്തം മകനെ പുന്നാര പോയി വിളിക്കുന്ന നിഡ്സോ എന്നാണ്. ഓ നിഡ്സോ, എൻ്റെ അഭിമാനമേ, നീ വന്നല്ലോ. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ജോർജീന കണ്ണടച്ചു. അവരുടെ മരണത്തിന് ശേഷം കുറച്ചധികം നാള് ടെസ്ല രോഗാതുരനായി കിടന്നു. കാലം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എഡിസൺ കമ്പനിയിൽ മാനേജറായിരുന്ന, പാരീസിൽ ടെസ്ലയുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന, അവിടുത്തെ പാരീസ് മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിരുന്ന ഇൻസ്റ്റലേഷന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ചാൾസ് ബാറ്റ്സ്ലർ എന്ന് പറഞ്ഞ ആള് ടെസ്ലയെ വന്ന് കണ്ടു. ടെസ്ല, നീ ഇങ്ങനെ ഇരിക്കേണ്ടവനല്ല, നീ അമേരിക്കയിലേക്ക് വരും, നീ അവിടെ പ്രശസ്തനായ എഡിസനെ പോയി കാണും, നിങ്ങൾ ഒന്നിച്ചു ചേർന്ന് വർക്ക് ചെയ്താൽ ഈ ശാസ്ത്ര സമൂഹത്തിനും ഇൻഡസ്ട്രിക്കും ഒരുപാട് ഗുണങ്ങളായിരിക്കും, ഞാനൊരു കത്ത് തരാം നിനക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് പറഞ്ഞു വിട്ടു. ഒരു കത്തും കൊടുത്തു വിട്ടു. പോക്കറ്റിൽ നാല് സെന്റുകളുമായി ടെസ്ല നേരെ അമേരിക്കയിലേക്ക് യാത്രയായി. അമേരിക്കയിൽ ചെന്നിറങ്ങിയ ടെസ്ല എഡിസനെ ചെന്ന് കണ്ടു. എഡിസന്റെ കയ്യിൽ കത്ത് കൊടുത്തു. എഡിസൺ ആ കത്ത് തുറന്ന് വായിച്ചപ്പോൾ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഓ പ്രിയപ്പെട്ട എഡിസൺ, ഞാൻ എൻ്റെ ജീവിതത്തിൽ രണ്ടേ രണ്ട് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളെ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഈ കത്ത് വായിക്കുന്ന നീയും, രണ്ട് ഈ കത്തുമായി വരുന്ന നിക്കോളാസ് ടെസ്ല എന്ന ചെറുപ്പക്കാരനുമാണ്. കഴിയുമെങ്കിൽ ഇദ്ദേഹത്തെ ഹയർ ചെയ്യുക. ഒരു പണക്കാരനായ ശാസ്ത്രജ്ഞനായ എഡിസൺ ഒരല്പനേരം ടെസ്ലയുടെ നെറ്റിയിലേക്ക് നോക്കി നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു അത്രേ, കേറി വാ മോനെ എന്ന്. അന്ന് തുടങ്ങി എഡിസൺ മെഷീൻ വർക്ക്സ് ന്യൂയോർക്കിൽ ടെസ്ല ഒരു എംപ്ലോയി ആയി തീർന്നു. ആറ് മാസത്തേക്കുള്ള അദ്ദേഹത്തിന്റെ ജീവിതം അവിടെ തുടങ്ങുന്നു. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ യന്ത്രസാമഗ്രികളും ലാപ്ടോപ്പ് പോലെയുള്ള ഇലക്ട്രിക്കൽ ഐറ്റംസും എല്ലാം വർക്ക് ചെയ്യുന്നത് ഓൾട്ടർനേറ്റീവ് കറണ്ടിലാണ്. രണ്ട് ഭാഗത്തേക്കും സഞ്ചരിക്കാൻ സാധിക്കുന്ന കറണ്ട് ഉള്ളതും ആണ് ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്ന് പറയുന്നത്. പക്ഷേ എഡിസൺ അന്ന് ഏറ്റവും കൂടുതൽ പ്രേമം തോന്നിയത് ഡയറക്റ്റ് കറണ്ടിനോടാണ്. എഡിസൺ ബൾബ് കണ്ടുപിടിച്ച മഹാനായ എഡിസൺ, അദ്ദേഹത്തിന് ഒരുപാട് D C generator, motor engineering പോലെയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ അദ്ദേഹം നിർമ്മിച്ചിരുന്നു. ഡയറക്റ്റ് കറണ്ട് സാധാരണ നമ്മൾ കിട്ടുന്നത് ബാറ്ററിയിൽ നിന്നാണ്. നമുക്ക് ബാറ്ററിയിൽ നിന്ന് കിട്ടുന്ന കറണ്ട് ഡയറക്റ്റ് കറണ്ടാണ്. ടെസ്ലയെ ഹയർ ചെയ്ത എഡിസൺ ഒരു ദിവസം ടെസ്ലേനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഓ എൻ്റെ പ്രിയപ്പെട്ട ടെസ്ല, എൻ്റെ ഈ ഡി സി ജനറേറ്ററിനും മോട്ടോർ എഞ്ചിനീയറിംഗ് പ്രോഡക്റ്റിനും ഒരു പ്രശ്നമുണ്ട്. ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി വളരെ കോസ്റ്റ്ലി ആണെന്ന് മാത്രമല്ല, എനിക്കിത് ലോങ് ഡിസ്റ്റൻസിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. കാരണം ഇലക്ട്രിസിറ്റി നഷ്ടപ്പെടുന്നു. കാരണം ഇതിനൊരു ട്രാൻസ്ഫോമർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന്.
നിനക്കൊരു കാര്യം ചെയ്യാമോ? നീ ഇത്ര ബുദ്ധിമാനല്ലേ, നീ ഇത്രയ്ക്ക് റിസർച്ച് ചെയ്യുന്ന ആളല്ലേ, ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് പഠിച്ചിട്ട് ഇതിനൊരു പോംവഴിയുമായിട്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ടെസ്ല പറഞ്ഞു, ഞാൻ ചെയ്യാം, നീ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ അമ്പതിനായിരം രൂപ നിനക്ക് സമ്മാനമായിട്ട് തരും എന്ന് തമാശ രൂപത്തിൽ എഡിസൺ പറഞ്ഞിട്ട് പോയി. എന്തിനേയും വളരെയധികം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ടെസ്ല ഈ പറഞ്ഞ ഒരു ചലഞ്ചിനെ ഏറ്റെടുത്ത് ഉറക്കവും ഊണും പൈസയും നോക്കാതെ വർക്ക് ചെയ്ത് ഒരുപാട് മോഡൽസ് കൊണ്ട് എഡിസന്റെ മുമ്പിൽ കൊണ്ട് കാണിച്ചു. അവസാനം ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടൊരു A C generator induction model, transformer ഉപയോഗിച്ചുകൊണ്ട് ലോങ് ഡിസ്റ്റൻസിലേക്ക് കറണ്ടുകൾ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു ഡിവൈസ് കൊണ്ടുവന്നു. പക്ഷെ അതിൻ്റെ ഒരേ ഒരു പ്രശ്നം, അത് ഓൾട്ടർനേറ്റീവ് കറണ്ടിൽ വർക്ക് ചെയ്യുന്നൊരു ഡിവൈസ് ആണെന്ന് മാത്രമാണ്. സന്തോഷം കൊണ്ട് ഓടി വന്ന് ടെസ്ല എഡിസന്റെ മുമ്പിൽ ഇത് മുഴുവൻ അവതരിപ്പിച്ചു. ആദ്യത്തിൽ വളരെ എക്സൈറ്റഡ് ആയ എഡിസൺ ഓൾട്ടർനേറ്റീവ് കറണ്ട് എന്ന പേര് കേട്ടതോടുകൂടി ഇതിനോട് വ്യാ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു. കാരണം ഓൾട്ടർനേറ്റീവ് കറണ്ട് ആളുകളെ കൊല്ലുമെന്നും ഒരു വിചാരമാണ് എഡിസൺ ഉണ്ടായിരുന്നത്. അതിന് പുറമെ ഡയറക്റ്റ് കറണ്ടിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് പേറ്റന്റഡ് പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു. അത് കാരണം ഓൾട്ടർനേറ്റീവ് കറണ്ടിനെ അദ്ദേഹം എപ്പോഴും എതിർത്തിരുന്നു. അദ്ദേഹം നിക്കോളാസ് ടെസ്ല വീണ്ടും വീണ്ടും ഈ എ സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരല്പം ബുദ്ധിമുട്ടോടുകൂടി എഡിസൺ ഇങ്ങനെ പറഞ്ഞു, നിന്നെ പോലെയുള്ള ഒരു സെർബിയൻ മൈഗ്രേറ്റഡിന് മാത്രമേ ഇങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നിന്റെ പ്രോഡക്റ്റുകളെല്ലാം കൊള്ളാം, പക്ഷെ എ സിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല. എ സി എന്ന് പറഞ്ഞാൽ ആളെ കൊല്ലുന്ന കറണ്ടാണ്, അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടതോടുകൂടി കുറച്ച് മനസ്സ് വിഷമിച്ച നിക്കോളാസ് ടെസ്ല ഇങ്ങനെ ചോദിച്ചു, ബാക്കി എൻ്റെ എല്ലാ ഡ്രോയിങ്ങും വർക്കിങ്ങും നല്ലതല്ലേ, അന്ന് അങ്ങ് പറഞ്ഞിരിക്കുന്ന ഈ അമ്പതിനായിരം ഡോളർ എനിക്കൊന്ന് തരാമോ എന്ന് ചോദിച്ചു. ഒരു സിഗരറ്റ് വെച്ച് കത്തിച്ചുകൊണ്ട് പുക ഊതിക്കൊണ്ട് എഡിസൺ ഇങ്ങനെ പറഞ്ഞു അത്രേ, നിനക്കൊരു അമേരിക്കൻ തമാശ പോലും കേട്ടാൽ മനസ്സിലാവില്ലേ മൈഗ്രന്റ്, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറഞ്ഞ്, നിനക്ക് വേണമെങ്കിൽ മാക്സിമം ഞാൻ കുറച്ച് സാലറി കൂട്ടിത്തരാമെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. വളരെയധികം ദുഃഖത്തിലായ ടെസ്ല അന്ന് ആ അവിടുന്ന് പടിയിറങ്ങി. ആറ് മാസത്തെ തൻ്റെ നിക്കോ എഡിസന്റെ കൂടെയുള്ള വർക്കിംഗ് അവസാനിപ്പിച്ചുകൊണ്ട് നിക്കോളാസ് ടെസ്ല തിരിച്ച് പടിയിറങ്ങുവാണ് ഉണ്ടായത്. ഇതിന് ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം സംഭവബഹുലമായ ഒരുപാട് പോരാട്ടങ്ങൾ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതിനെ ശാസ്ത്ര സമൂഹം കരണ്ട് വാർ എന്ന് വരെയാണ് പറഞ്ഞ് പറഞ്ഞിരുന്നത്. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ടെസ്ല സ്വന്തമായി ഈ ആർക്ക് ലൈറ്റിംഗ് സിസ്റ്റത്തിൽ ഒരു പേറ്റന്റ് എടുക്കാനായിട്ട് കുറേ ശ്രമിച്ചു. രണ്ട് ഇൻവെസ്റ്റേഴ്സിനെ അവരുടെ അടുത്തത് പ്രസന്റ് ചെയ്ത് അവരെ മനസ്സിലാക്കി വെച്ച് അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് ഇതിനു വേണ്ടി ഒരു കൊല്ലം അദ്ദേഹം വർക്ക് ചെയ്ത് പേറ്റന്റ് എടുത്തു. സ്വന്തമായൊരു company, Tesla electric light and manufacturing എന്നൊരു കമ്പനി ഈ രണ്ട് ഇൻവെസ്റ്റേഴ്സും കൂടി ചേർന്ന് അദ്ദേഹം തുടങ്ങി ഈ പ്രോഡക്റ്റ് പേറ്റന്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ഈ ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തെ ചതിച്ചുകൊണ്ട് ആ കമ്പനി അതിൽ നിന്ന് ഇറങ്ങിപ്പോവാണുണ്ടായത്. ലീഗൽ ടേംസ് ഒന്നും വായിച്ചു നോക്കാതെ ശാസ്ത്രത്തെ മാത്രം സ്നേഹിച്ച പാവം ടെസ്ല അദ്ദേഹത്തിന്റെ പേറ്റന്റ് പോലും ഈ പുതിയ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലേക്ക് വഴുതി വീഴുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അന്ന് കിട്ടിയ ആഘാതം കുറച്ച് സമയമെടുത്തു ആ പാവം റിക്കവറായിട്ട് വരാനായിട്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ഇലക്ട്രിക് റിപ്പയർമാനായിട്ടും കുഴി കുഴിക്കാൻ വരെ അദ്ദേഹം പോയിട്ട് രണ്ട് രണ്ട് ഡോളർ ദിവസം വരുമാനം കിട്ടുന്ന കുഴികൾ വരെ കുഴിക്കാൻ അദ്ദേഹം പോയിരുന്നു. അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം ഡയറിയിൽ ഇങ്ങനെയാണ് അത്ര എഴുതി വെച്ചിരുന്നത്: എൻ്റെ ഹയർ എഡ്യൂക്കേഷനും എൻ്റെ ശാസ്ത്ര പ്രാവീണ്യവും എൻ്റെ സയൻസിനോടുള്ള ത്വരയുമെല്ലാം ഞാൻ ഈ കുഴി കുഴിക്കുന്ന അവസ്ഥയിൽ ചിന്തിക്കുമോ, എന്നെ ഒരു പരിഹാസത്തോടെ കളിയാക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുവെന്ന്. പാവം. അതിനുശേഷം ടെസ്ല ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഇൻഡക്ഷൻ മോട്ടോർ, ഓൾട്ടർനേറ്റീവ് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡക്ഷൻ മോട്ടോർ നിർമ്മിക്കുകയും അതിന് അതിനു വേണ്ടിയിട്ട് പുതിയൊരു ഇൻവെസ്റ്ററായ നല്ലവനായ ജോർജ് വെസ്റ്റിൻ ഹൗസുമായിട്ട് പരിചയപ്പെടുകയും അവരൊരു ടെസ്ല ഇലക്ട്രിക് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. രണ്ട് കൊല്ലത്തോളം ഈ കമ്പനി നന്നായിട്ട് വർക്ക് ചെയ്തു. ഈ പ്രോഡക്റ്റ് ഓൾട്ടർനേറ്റീവ് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഇൻഡക്ഷൻ മോട്ടോർ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോയി. പക്ഷേ ദുരന്തം അവിടെയും ടെസ്ലയെ വിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ബെയറിംഗ് ബാങ്ക്, ലണ്ടനിലെ ബെയറിംഗ് ബാങ്കിന്റെ കൊളാപ്സോടുകൂടി ഈ കമ്പനി തന്നെ, ജോർജ് വെസ്റ്റിംഗ് ഹൗസിന്റെ കമ്പനി തന്നെ പ്രോബ്ലത്തിലേക്കായി. അദ്ദേഹത്തിന് ഫിനാൻഷ്യൽ പ്രോബ്ലത്തിലേക്ക് വന്നു. ഒരു ദിവസം ജോർജ് വെസ്റ്റിംഗ് ഹൗസ് കരഞ്ഞുകൊണ്ട് വന്ന് ടെസ്ലയോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ടെസ്ല, നിനക്ക് അവകാശപ്പെട്ട റോയൽറ്റി എനിക്ക് തരാൻ ഇനി സാധിക്കില്ല. കാരണം എൻ്റെ കമ്പനി കടക്കാർ മുഴുവനും കൂടി പിടിച്ചു വലിക്കുകയാണ്. അവരുടെ കയ്യിലേക്ക് ഈ കമ്പനി ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ജീവിതം വഴിമുട്ടിപ്പോകും. ഇത് കേട്ട് കഴിഞ്ഞു വേറൊരു നിമിഷം പോലും ചിന്തിക്കാതെ ടെസ്ല അദ്ദേഹത്തിന് അവകാശപ്പെട്ട റോയൽറ്റി കിട്ടുന്നതിന് വേണ്ടി ജോർജ് വെസ്റ്റിംഗ് ഹൗസ് എഴുതി കൊടുത്ത കോൺട്രാക്റ്റുകൾ കീറി സുഹൃത്തായ ജോർജിൻ്റെ അടുത്ത് കൊടുത്തു. നീ ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പടിയിറങ്ങി. അവിടുന്ന് കിട്ടിയ രണ്ട് കൊല്ലം കൊണ്ട് കിട്ടിയ റോയൽറ്റി എമൗണ്ടുകളെല്ലാം കൊണ്ട് അദ്ദേഹം ഒരു ലാബോറട്ടറി സെറ്റപ്പ് ചെയ്യുകയാണ് ചെയ്തത് ടെസ്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അംബീഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഇൻവെൻഷനായ ആർക്ക് ലൈറ്റിംഗ് സിസ്റ്റത്തിലെ കൊയിലിനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഒരുപാട് നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓവർ ഹീറ്റായിട്ട് അതേ അതിൻ്റെ ഓവർ ഹെഡ് അയേൺ ഒരുപാട് ഓവർ ഹീറ്റായിട്ട് ആ കൊയിലിലെ ഇൻസുലേഷൻസ് മുഴുവൻ കത്തിപ്പോവായിരുന്നു. ഇത് അദ്ദേഹത്തെ എപ്പോഴും വിഷമിപ്പിച്ചിരുന്ന ഒരു പ്രശ്നമായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് സമയമെടുത്ത് പല മോഡിഫിക്കേഷൻ നടത്തി അവസാനം ഒരു സ്റ്റേബിളായിട്ടൊരു സൊല്യൂഷൻ അദ്ദേഹം കണ്ടുപിടിച്ചു. ഒരു ഓസിലേറ്റിംഗ് ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുള്ള ഒരു പുതിയ പ്രോഡക്റ്റാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ കോയിലിനെ ഇൻസുലേറ്റ് ചെയ്യാനായിട്ട് എയർ ഗ്യാപ്പ് കൊണ്ടുവരിക, അതുവഴി ഈ ഇൻസുലേറ്റ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഇല്ലാതെ കത്തിപ്പോകുന്ന പ്രശ്നമില്ലാതാക്കുക എന്നുള്ളത്. ഈ പുതിയ കോയിലിനെയാണ് ടെസ്ല കോയിലെന്ന് പിന്നീട് ലോകം വിളിച്ചത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറോടുകൂടി wireless transmission of radio waves, wireless transmission of energy, electricity വയർലെസ്സിൽ വഴി വയറില്ലാതെ തന്നെ അയക്കാൻ സാധിക്കുമെന്നുള്ള ഐഡിയാസ് ടെസ്ലയുടെ മനസ്സിൽ വന്ന് പൊട്ടാൻ തുടങ്ങി. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് വയറുകളില്ലാതെ എനർജി, ഇലക്ട്രിസിറ്റി ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിക്കും, അത് പോസിബിൾ ആണെന്ന്. ഒരുപാട് ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് അദ്ദേഹം പോയി ഇത് പ്രസന്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇലക്ട്രിക്കൽ ഓസിലേഷൻസിനെ ഇൻഡ്യൂസ് ചെയ്തുകൊണ്ടിട്ടും ഈ ഭൂമിയെ തന്നെ ഒരു നാച്ചുറൽ കണ്ടക്ടറാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് ഇലക്ട്രിസിറ്റി വിദൂരങ്ങളിലേക്ക് അയക്കാം, കോണ്ടിനെന്റിൽ നിന്ന് കോണ്ടിനെന്റിലേക്ക് അയക്കാൻ സാധിക്കും, ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി അയക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. കുറച്ച് ഇൻവെസ്റ്റേഴ്സ് അദ്ദേഹത്തിന്റെ ഈ ഐഡിയയിൽ വേൾഡ് വയർലെസ് സിസ്റ്റം പ്രോജക്റ്റ് എന്ന് അറിയപ്പെടുന്ന ഈ ഐഡിയയ്ക്ക് പൈസ നൽകാൻ തയ്യാറായി. ജെ പി മോർഗൻ പോലുള്ള വൻകിട ആളുകൾ വരെ ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇവർക്കിതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കാരണം ഈ പ്രോഡക്റ്റ് ഫൈനലായിട്ട് വരുമോ എന്നുള്ള സംശയം. രണ്ട്, ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ് നമുക്ക് നാളെ ഉണ്ടാക്കാൻ സാധിച്ചാൽ എനർജി എന്ന് പറഞ്ഞിരിക്കുന്നത് ചീപ്പായിട്ട് കിട്ടും, എന്ന് വെച്ചാൽ കോസ്റ്റ് ഇല്ലാത്ത ഐറ്റമായി മാറും. കാരണം ടെസ്ല വിഭാവനം ചെയ്യുന്നത് എനർജിയെ ഫ്രീ ആയിട്ട് ആളുകൾക്ക് കൊടുക്കാനാണ്. ഈ ഭൂമിയുടെ എല്ലാ കോണിലുള്ള ആളുകൾക്കും വയർലെസ് വഴി ചീപ്പ് ഇലക്ട്രിസിറ്റി കൊടുക്കാനാണ്. അതുകൊണ്ടിട്ട് പല ഇൻവെസ്റ്റേഴ്സും പയ്യെ പയ്യെ അതിൽ നിന്ന് പിന്മാറി. അതിനുശേഷവും ഒരുപാട് നാള് സ്വന്തമായിട്ട് പൈസ കണ്ടെത്തി ടെസ്ല ഇതിനെ ഇതിന്റെ റിസർച്ചുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ അനിവാര്യമായ ദുരന്തം, ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് കൊണ്ട് അദ്ദേഹത്തിന് ഈ പ്രോപ്പർട്ടീസ് മുഴുവൻ വിറ്റ് നശിപ്പിച്ച് അത് ഈ ഐഡിയയിൽ നിന്ന് പിന്തിരിയേണ്ടതായിട്ട് വരുവാണ് പിന്നെ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഐഡിയയിൽ ചിന്തിക്കുമ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇന്നും എം ഐ ടി പോലെയുള്ള പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രഗത്ഭന്മാരായിരിക്കുന്ന സയന്റിസ്റ്റുകൾക്ക് വരെ ഒരു ഒരു ഫീറ്റിനട് അകലത്തേക്ക് പോലും ഇലക്ട്രിസിറ്റി വയർലെസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പീക്ക് ഓഫ് the റിസർച്ചിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പല മീറ്ററുകളോളം പോലും ഇലക്ട്രിസിറ്റി വയർലെസ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ടെസ്ലയ്ക്ക് സാധിച്ചിരുന്നു. അവിടെയാണ് ഈ മഹാന്റെ ജീനിയസ്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നായപ്പോൾ സുഹൃത്തായ ജോർജ് വെസ്റ്റിംഗ് ഹൗസ് ടെസ്ലയെ വന്ന് കാണുകയാണ് ചെയ്യുന്നത്. അന്ന് വെസ്റ്റിംഗ് ഹൗസ് പറഞ്ഞു, ഓ പ്രിയപ്പെട്ട ടെസ്ല, നമുക്കൊരു വലിയ കോൺട്രാക്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നയാഗ്ര ഫോൾസിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാനുള്ള കോൺട്രാക്ട് ഒരുപക്ഷെ കൗണ്ടി നമുക്ക് തരുമായിരിക്കും, സ്റ്റേറ്റ് നമുക്ക് തരുമായിരിക്കും. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കോൺട്രാക്ട് എന്തായാലും ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു.
അദ്ദേഹം ടെസ്ല ഒന്നും മറിച്ചൊന്നും ചിന്തിക്കാതെ സമ്മതം മൂളുകയാണ് ചെയ്തത്. പക്ഷേ അവിടുന്നാണ് ലൈ ടെസ്ലയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റവും വലിയൊരു ശത്രുതയും വീണ്ടും അതിന്റെ പാരമ്യത്തിലെത്തുന്നത്. കാരണം ഈ കോൺട്രാക്റ്റിന് വേണ്ടി കൊതിച്ചിരുന്ന മറ്റൊരു കമ്പനി എഡിസന്റെ, തോമസ് എൽ ആൽവ എഡിസന്റെ കമ്പനി കൂടിയാണ്. ഡയറക്റ്റ് കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ഡൈനാമോ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഐഡിയയുമായി തോമസ് ആൽവ എഡിസണും ഇതിന്റെ പുറകെ ഉണ്ടായിരുന്നു. പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ കോൺട്രാക്ട് കിട്ടിയത് ജോർജ് വെസ്റ്റിംഗ് ഹൗസിനും ടെസ്ലയ്ക്ക് തന്നെയാണ്. അന്ന് തുടങ്ങി ഒരു മൈഗ്രന്റ് ആയ ടെസ്ലയ്ക്ക് മുമ്പിൽ താൻ തോറ്റുപോയെന്നുള്ള ചിന്തയ്ക്ക് കാരണം ഈ ഓൾട്ടർനേറ്റീവ് കറണ്ടിനെതിരെ അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ സംസാരങ്ങൾ എഡിസൺ അവിടെ തുടങ്ങി. ഇതൊന്നും ശ്രദ്ധിക്കാതെ ടെസ്ലയും ജോർജ് വെസ്റ്റിംഗ് ഹൗസും സ്വന്തം വർക്ക് മുന്നോട്ട് കൊണ്ടുപോയി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നയാഗ്ര ഫോൾസിൽ നിന്ന് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദൂരെയുള്ള ഗ്രാമപ്രദേശത്തുള്ള ബൾബ് കത്തിച്ചുകൊണ്ടും അതിന് പരിസരത്തുള്ള ഫാക്ടറികൾ പ്രവർത്തിച്ചുകൊണ്ടുമാണ് ടെസ്ലയും ജോർജ് വെസ്റ്റി വെസ്റ്റിംഗ് ഹൗസും ഇതിന് മറുപടി നൽകിയത്. ഓ പ്രിയപ്പെട്ട ടെസ്ല, ഇന്നത്തെ മോഡേൺ യുഗം നിന്റെ കാൽച്ചുവട്ടിൽ വീഴുന്നത് ഈ നിമിഷത്തിലാണ്. കാരണം ഇതുപോലെ ഒരു ഓൾട്ടർനേറ്റീവ് കറണ്ട് ഉപയോഗിച്ച് നയാഗ്ര ഫോൾസിൽ നിന്ന് ചീപ്പായിട്ട് ഇത്രയും ദൂരത്തേക്ക് ഇലക്ട്രിസിറ്റി കൊണ്ടുപോകാൻ സാധിക്കുന്നത് മോസ്റ്റ് മോഡേൺ വേൾഡിലെ ഒരു റെവല്യൂഷൻ ഉണ്ടാക്കിയതിന് തുല്യമാണ്. പക്ഷെ ഇതുകൊണ്ടൊന്നും എഡിസൺ ശാന്തനായിരുന്നില്ല. ഒരു ആനയെ കൊണ്ട് നിർത്തിയും കുതിരയെ കൊണ്ട് നിർത്തിയും അതിൻ്റെ മേത്തേക്ക് ഓൾട്ടർനേറ്റീവ് കറണ്ട് കടത്തിവിട്ട് അതിനെ പെടഞ്ഞ് മരിക്കുന്നത് കാണിച്ച് അത് വീഡിയോയിൽ പകർത്തി ജനങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് മഹാനായ എഡിസൺ എന്ന് വിളിക്കുന്ന ആൾ ചെയ്തത്. ജനങ്ങൾ പരിഭ്രാന്തരായി. അതിനൊന്നും കൂടി പടി മുകളിലേക്ക് മാറി തൂക്കിക്കൊല്ലാൻ വിധിച്ചൊരു ക്രിമിനലിനെ ഇലക്ട്രിക്യൂട്ട് ചെയ്ത് കൊന്നു കാണിച്ചുകൊണ്ടാണ് എഡിസൺ ജനങ്ങളോട് പറഞ്ഞത് ഇതാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതെന്ന്. പക്ഷേ എഡിസൺ എന്തെല്ലാം പറഞ്ഞാലും ഓൾട്ടർനേറ്റീവ് കറണ്ടിന്റെ വിജയം എന്നുള്ളത് നിശ്ചയമായിരുന്നു. അത് ഇന്നത്തെ യുഗം കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായതോടുകൂടി ദുരന്തം വീണ്ടും ടെസ്ലയെ വേട്ടയാടി. ആ പതിമൂന്ന് മാർച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹത്തിന്റെ സൗത്ത് ഫിഫ്ത് അവന്യൂവിൽ ഉണ്ടായിരുന്ന ലാബിൽ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ലാബിൽ ഒരു ഭയങ്കരമായ തീപിടുത്തം ഉണ്ടാവുകയും മുഴുവൻ സാമഗ്രികളും നശിച്ചു പോവുകയാണ് ചെയ്തത്. നമ്മൾ അതിനുശേഷം കാണുന്നത് ഈ കത്തി നശിച്ച ലബോറട്ടറിയുടെ മുമ്പിൽ തലയിൽ കൈവച്ചിരുന്ന് എൻ്റെ മുഴുവൻ റൈറ്റപ്പുകളും എൻ്റെ പത്തു കൊല്ലത്തെ മുഴുവൻ പ്രയത്നങ്ങളും മുഴുവൻ നശിച്ചു പോയല്ലോ, എൻ്റെ പ്രബന്ധങ്ങൾ മുഴുവൻ കത്തിപ്പോയി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ടെസ്ലയാണ്.
കാലം ഒരുപാട് മുന്നോട്ട് പോയി. സെക്കൻഡ് വേൾഡ് വാറിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ സമൂഹം തയ്യാറായി നിന്നതും ലോകം തയ്യാറായി നിൽക്കുന്ന കാലഘട്ടത്തിൽ ടെസ്ല ഇങ്ങനെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഈ യുദ്ധം ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കും. എൻ്റെ കയ്യിൽ ആകാശത്തേക്ക് പറത്തിവിടാൻ സാധിക്കുന്ന ഒരു ഡെത്ത് ബീമുണ്ട്. കോൺസെൻട്രേറ്റഡ് ബീം ഓഫ് പാർട്ടിക്കിൾസ് എനിക്ക് ആകാശത്തേക്ക് അയച്ച് ഇരുന്നൂറ്റി അമ്പത് മൈലിനപ്പുറം വരുന്ന പതിനായിരം ശത്രു വിമാനങ്ങളെ തകർത്ത് കളയാൻ സാധിക്കുമെന്ന്. ആളുകൾ ആദ്യമൊന്ന് നടുങ്ങിയെങ്കിലും പിന്നെ അത് പുച്ഛിച്ചാണ് തള്ളിയത്. പതിനൊന്ന് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ന്യൂയോർക്ക് ടൈംസിന്റെ ഹെഡ്ലൈനിൽ ഇങ്ങനെ എഴുതി, എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ വൃദ്ധനായ ടെസ്ല പറയുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഡെത്ത് ബീം ഉണ്ടെന്ന്. പക്ഷെ ഇത് കുറച്ച് ആളുകളിലെങ്കിലും ഒരു എക്സൈറ്റ്മെന്റ് ജനിപ്പിച്ചിരുന്നു. അതിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത ഒരു കൂട്ടര് അന്നത്തെ സോവിയറ്റ് യൂണിയനിലെ നേതാക്കന്മാരായിരുന്നു. ആംടോർഗ് ട്രെയിനിങ് ട്രേഡിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ് യു എസിൽ വർക്ക് ചെയ്യുന്ന യു എസ് എസ് ആറിന് വേണ്ടി ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഓർഗനൈസേഷൻ ആയിരുന്നു അത്. അവര് ടെസ്ലയിൽ നിന്ന് ഇതിന്റെ ഇനീഷ്യൽ കുറച്ച് സ്കെച്ചസും റൈറ്റപ്സും മേടിച്ച് ഇരുപത്തയ്യായിരം രൂപ പാവം ടെസ്ലയ്ക്ക് കൊടുത്തു. പക്ഷേ ഇതിന് ശേഷം ടെസ്ല എഫ് ബി ഐയുടെ ആന്റി നാഷണൽ ആക്ടിവിറ്റീസിൽ വരാൻ സാധ്യതയുള്ള പ്രോബബിൾ ആളുകളുടെ വാച്ച് ലിസ്റ്റിലാവുകയും മരണം വരെ ആ ലിസ്റ്റിൽ തുടരുകയാണ് ചെയ്തത്. ഇതിനെ പുച്ഛിച്ച് തള്ളിയ എല്ലാ രാഷ്ട്രക്കാരും അവസാനം ഇതിനെ അംഗീകരിച്ചിരുന്നെന്നും ഇതിൽ റിസർച്ച് ചെയ്തിരുന്നെന്നും ജനങ്ങൾക്ക് മനസ്സിലായത് സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് യു എസ് എയും യു എസ് എസ് ആറും ചാർജ്ഡ് പാർട്ടിക്കിൾ ബീം വെപ്പൺ കൊണ്ടുവന്നപ്പോഴാണ്. ഇത് മറ്റൊന്നല്ല, അന്ന് ടെസ്ല പറഞ്ഞിരുന്ന അതേ ഡെത്ത് ബീം ബേസ്ഡ് ആയിട്ടുള്ള വെപ്പൺ തന്നെയാണ്. ആളുകൾ ഇത് മരണ ടെസ്ലയുടെ മരണശേഷം ടെസ്ലയുടെ മുഴുവൻ റൈറ്റപ്പുകളും സാധന സാമഗ്രികളും അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ നിന്ന് എഫ് ബി ഐ പിടിച്ചെടുത്തുവെന്നും അതിൽ നിന്ന് ഒരുപാട് അറിവുകൾ എഫ് ബി ഐക്ക് കിട്ടിയെന്നും ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടാണ്. സെവൻത്ത് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് എൺപത്തിയാറാമത്തെ വയസ്സിൽ the New York ഹോട്ടലിൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള the New York ഹോട്ടലിൽ ടെസ്ല ഹൃദയാഘാതം മൂലം മരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ത്രീ ത്രീ ടു സെവൻ മുറി തുറന്ന് കടന്നു വന്ന വെയിട്രസ് ഹൃദയാഘാതം മൂലം മരിച്ചു കിടക്കുന്ന ടെസ്ലയെ കണ്ടപ്പോൾ മനസ്സിലേക്ക് ആദ്യം പറഞ്ഞത്, ഓ പ്രിയപ്പെട്ട ടെസ്ല, ഈ സമൂഹത്തിന് മുഴുവൻ ഒരുപാട് നന്മ ചെയ്തതും നിന്റെ പ്രിയപ്പെട്ട പീജിയണുകളെ ഒറ്റയ്ക്കാക്കിക്കൊണ്ടും ഇത്ര പൈസ നീ സമ്പാദിച്ചിട്ടും ഏഴ് കൊല്ലമായി ഈ ഹോട്ടലിൽ നിന്ന് ജീവിച്ച് ഒരു രൂപ പോലും നിനക്ക് ഈ ഹോട്ടലിലേക്ക് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത രീതിയിൽ ഒറ്റയ്ക്കാണല്ലോ നീ മരിച്ചതെന്ന്. തീർച്ചയായിട്ടും ടെസ്ല ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചില ന്യൂജൻ ബിസിനസ്മാൻമാരായ ഇലോൺ മസ്ക് ഒക്കെ പറയുന്നത്, ഞാൻ എഡിസനൊപ്പമാണ്, എഡിസൺ ശരിക്കും യഥാർത്ഥത്തിൽ വിജയിച്ചത് എഡിസനാണ്, ടെസ്ലയല്ല. ടെസ്ലയ്ക്ക് ഒരു പ്രോഡക്റ്റും ഒരു പ്രോഡക്റ്റാക്കി അദ്ദേഹത്തിന്റെ പേറ്റന്റുകളും ചിന്തകളും ഒരു പ്രോഡക്റ്റാക്കി ജനസമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷേ എഡിസൺ എത്രയൊക്കെ മോശക്കാരനാണെങ്കിലും അദ്ദേഹം പേറ്റന്റഡ് ആക്കി പ്രോഡക്ട്സ് ജനസമൂഹത്തിൽ കൊണ്ടുവന്നിരുന്നുവെന്ന്. ഒരു പക്ഷെ അത് ശരിയായിരുന്നിരിക്കാം. പക്ഷേ നമ്മൾ ടെസ്ലയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളോട് പറയുന്നത്, അവസാനത്തെ പുഞ്ചിരി എന്റേത് മാത്രമാണ് സമൂഹമേ. കാരണം എൻ്റെ ഓൾട്ടർനേറ്റീവ് കറണ്ടിനെ നഖശികാന്തം എതിർത്ത എഡിസൺ അവസാനം ഇതിൽ ലാഭമുണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ ഒരു ലജ്ജയുമില്ലാതെ ഓൾട്ടർനേറ്റീവ് കറണ്ടിൽ പ്രവർത്തിക്കുന്ന എക്യുപ്മെന്റ്സ് ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങിയപ്പോൾ ഞാനല്ലേ വിജയിച്ചത്. തീർച്ചയായിട്ടും ടെസ്ല, നീ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. നീ നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഈ സമൂഹത്തിന് കേൾക്കാൻ സാധിക്കുന്നത് സ്മിൽജാനിലെ മാലാഖയായ നിന്റെ മാതാവ് ജോർജിയനെ പറഞ്ഞ വാക്കുകളാണ്. എൻ്റെ മകൻ പ്രകാശത്തിന്റെ രാജകുമാരാണ്. തീർച്ചയായും ഈ സമൂഹത്തിലുണ്ടായിരുന്ന ഒരുപാട് അന്ധകാരത്തിനെതിരെ, സയൻസ് കമ്മ്യൂണിറ്റിയുടെ ഇടയിലുണ്ടായിരുന്ന ഒരുപാട് അന്ധകാരത്തിനെതിരെ ഒരു മെഴുകുതിരിയിലെ പ്രകാശം പോലെയാണ് നീ വന്നത്. പക്ഷേ ഒരു മെഴുകുതിരി എങ്ങനെ എരിഞ്ഞില്ലാതാവുന്നോ അതുപോലെ തന്നെ നീ സ്വയം എരിഞ്ഞില്ലാതായിക്കൊണ്ടാണ് സയന്റിഫിക് കമ്മ്യൂണിറ്റിക്ക് ഒരുപാട് അറിവുകൾ പകർന്നു കൊടുത്തത്. മഹാനായ ടെസ്ല, നിന്റെ മരണം ഒരു ദുരന്തമാണെന്നുണ്ടെങ്കിലും നീ ഒരു വലിയ ജീനിയസ് തന്നെയാണ്. Thank you so much. This is Five Seconds View on Nicolas Tesla, the tragic death of a genius.